മല, കുഞ്ഞിന്റെ പേര് മല. Maniyanpilla രാജുവെന്ന നടന്റെ മുഖം കാണുമ്പോൾ മലയാളികൾക്ക് ആദ്യം മനസ്സിൽ വരുന്നത് ഈ ഡയലോഗും മിന്നാരത്തിലെ പാലായിൽ നിന്ന് വന്ന നീനയുടെ ഭർത്താവ് ലാസറിനെയുമാണ്. ഇന്നും മിന്നാരത്തിലെ Mohanlal ഇന്റെയും മണിയൻപിള്ള രാജുവിന്റെയും കോമ്പിനേഷൻ സീനുകൾ ആവർത്തിച്ച് കണ്ട് മലയാളികൾ ചിരിക്കാറുണ്ട്. ഈ അടുത്തിടയ്ക്ക് താരത്തിന്റെ രൂപമാറ്റം വന്ന പുതിയ ചിത്രങ്ങളും വീഡിയോയും പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. Mammootty യുടെ മാനേജറായ ജോർജിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് തിരിതെളിച്ചത്. ശരീരം മെലിഞ്ഞ് അവശനായ നിലയിലായിരുന്നു നടൻ. ശരീരഭാരം വളരെയധികം കുറഞ്ഞിരുന്നു. കവിളുകളും കൈകളും ക്ഷീണിച്ചിരുന്നു. ആദ്യമായാണ് ഇത്തരമൊരു രൂപത്തിൽ നടനെ മലയാളികൾ കാണുന്നത്. അദ്ദേഹത്തിന് ക്യാൻസറാണെന്നും ശബ്ദം വരെ ഇല്ലാതായി എന്നും റൂമറുകൾ വരെ എത്തിയിരുന്നു. ഇതേ തുടർന്നാണ് താരത്തിന്റെ മകൻ നിരഞ്ജൻ അച്ഛന് ക്യാൻസർ ആയിരുന്നു എന്ന കാര്യം പുറത്തുവിടുന്നത്. ഇപ്പോൾ അദ്ദേഹം തന്നെ തന്റെ രോഗത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ചെവി വേദനയിൽ നിന്നു തുടങ്ങി ജീവിതം മാറ്റിമറിച്ച അനുഭവം. Thudarum എന്ന സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ് മറ്റൊരു ഷൂട്ടിംഗ് സെറ്റിലേക്ക് പോകുമ്പോഴാണ് ചെവിവേദന അനുഭവപ്പെടുന്നത്. ആദ്യം തന്നെ സാധാരണ വേദന ആയിരുന്നുവെങ്കിലും പിന്നീട് ചെറിയ തോതിൽ വേദന കൂടി. ഇക്കാലത്ത് എല്ലാ വേദനകളും ഗൗരവത്തിലെടുക്കേണ്ടതുകൊണ്ട് തന്നെ ഭാര്യയും മക്കളും എല്ലാം വിശദമായ പരിശോധന നടത്തണമെന്ന് പറയുകയായിരുന്നു. അങ്ങനെയാണ് ആശുപത്രിയിൽ പോയത്. ഡോക്ടറെ കണ്ടു, എം ആർ ഐക്ക് നിർദ്ദേശിച്ചു. എം ആർ ഐ ഒക്കെ എടുത്തു നോക്കിയപ്പോഴാണ് സംഗതി എന്താണെന്ന് മനസ്സിലായത്. തൊണ്ടയുടെ സൈഡിൽ നാവിന്റെ അറ്റത്തായി ക്യാൻസർ. തുടർന്ന് ഡോക്ടർ റേഡിയേഷനും കീമോയും നിർദ്ദേശിച്ചു. അങ്ങനെ മാസങ്ങളോളം നീണ്ട ട്രീറ്റ്മെന്റ് നടത്തി. മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി എടുത്തു. ഈ സമയം വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും സാധിച്ചിരുന്നില്ല. പുറത്തേക്കൊന്നും പോയിരുന്നില്ല. വീട്ടിൽ തന്നെയായിരുന്നു ചികിത്സ. ചികിത്സാ സമയത്ത് ഭാര്യയും മക്കളുമെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. പുസ്തകങ്ങളും പാട്ടുകളുമൊക്കെ കേട്ടു. കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. പീഡന പരാതിയിൽ പോലും സ്റ്റേഷനിൽ ഹാജരാകാനെത്തിയത് മാസ്ക് ധരിച്ചായിരുന്നു. ആ സമയം അദ്ദേഹം ട്രീറ്റ്മെന്റിലാണെന്നും കീമോ എടുക്കുന്നുണ്ടെന്നും പറഞ്ഞിരുന്നു. ഇതോടെയാണ് ക്യാൻസർ ആണെന്ന് പുറത്തറിയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ എല്ലാ ട്രീറ്റ്മെന്റും കഴിഞ്ഞു. മരുന്നൊന്നും ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പക്ഷേ വെയിറ്റ് പതിനാറ് കിലോ കുറഞ്ഞു. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് കൂടി. കുഴപ്പമൊന്നുമില്ല. പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുകയാണ് താരം. സിനിമയിലെത്തിയിട്ട് അൻപത് വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ ഏപ്രിലിൽ എഴുപത് തികഞ്ഞു. കാര്യമായ ആഘോഷമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. Thudarum ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിയിലാണ് അദ്ദേഹം അവസാനമായി എത്തിയത്. കോളേജ് കാലത്ത് തന്നെ അഭിനയമായിരുന്നു ആദ്യം ലക്ഷ്യം വെച്ചത്. നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു സിനിമയിലേക്ക് അവസരം ലഭിക്കുന്നത്. Mohanlal, പ്രിയദർശൻ, സുരേഷ് കുമാർ സംഘത്തിനൊപ്പമായി സിനിമ സ്വപ്നം കണ്ടവരിലൊരാളായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ശ്രീകുമാരൻ തമ്പിയുടെ Mohiniyaattam എന്ന ചിത്രത്തിലൂടെയാണ് സുധീർ കുമാർ എന്ന മണിയൻപിള്ള രാജു ആദ്യമായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ബാലചന്ദ്രമേനോന്റെ ചിത്രമായ മണിയൻപിള്ള അഥവാ മണിയൻപിള്ളയിൽ നായകനായി എത്തി. ഈ ചിത്രത്തോടെ സുധീർ കുമാർ മണിയൻപിള്ള രാജുവായി മാറിയത്. ഹാസ്യകഥാപാത്രങ്ങളെ മികവുറ്റതാക്കിക്കൊണ്ടാണ് രാജു മലയാള സിനിമയിൽ ഇടമുറപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റിലീസായ Vellanakalude Nadu എന്ന സിനിമയാണ് രാജു ആദ്യമായി നിർമ്മാണം ചെയ്ത സിനിമ. ഇരുന്നൂറ്റി അൻപതിലധികം മലയാള സിനിമകളിൽ അഭിനയിച്ച രാജു ചലച്ചിത്ര നിർമ്മാണ രംഗത്തും സജീവ സാന്നിധ്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.